നമസ്തേ, ബേബിയമ്മാസ് വ്ളോഗിലേക്ക് സ്വാഗതം. ദിയ കൃഷ്ണകുമാറിന്റെ മകൻ നിയോം പിറന്നത് ജൂലൈ 5-ാം തീയതിയാണല്ലോ. മോന്റെ നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്രത്തിൽ പിറക്കുന്നവർക്കുള്ള സ്വഭാവ സവിശേഷതകളെപ്പറ്റി ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ കാണുന്ന വിവരങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. ന്യൂമറോളജി പ്രകാരം 5-ാം തീയതി ജനിക്കുന്നവരുടെ പ്രത്യേകതകളും എന്താണെന്ന് നമുക്കറിയാം. ചോതി നക്ഷത്രത്തിന് സംസ്കൃതത്തിൽ സ്വാതി എന്നാണ് പറയുക. പരിശുദ്ധിയുടെ അടയാളമായി ഇതിനെ കണക്കാക്കുന്നു. സ്വാതി നക്ഷത്രം ഉദിച്ചു നിൽക്കുമ്പോൾ വീഴുന്ന ആദ്യത്തെ മഴത്തുള്ളി മുത്തുച്ചിപ്പിയുടെ ഉള്ളിൽ പ്രവേശിച്ച് മുത്തായി രൂപപ്പെടുമെന്നാണ് ഐതിഹ്യം. സ്വാതി എന്നതിന് വാൾ എന്നും അർത്ഥമുണ്ട്. ഈ നക്ഷത്രക്കാരുടെ ബുദ്ധിയും കഴിവുകളും വാൾത്തല പോലെ ഷാർപ്പാകുമെന്ന് ഇതുകൊണ്ടായിരിക്കണം പറയപ്പെടുന്നത്. ജ്യോതിഷപ്രകാരം ചോതി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ വാക്സാമർഥ്യമുള്ളവരും സ്വന്തമായി ധനം സമ്പാദിക്കുന്നവരുമായിരിക്കും. ജനിച്ച നാട് വിട്ട് പുറത്തുപോയി താമസിക്കുന്നവരുമായിരിക്കും. വീണ്ടു വിചാരവും കലാഹൃദയവും ഉള്ളവരായിരിക്കും. നല്ല ദാനശീലരായ ഇവർ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യാൻ താല്പര്യമുള്ളവരുമായിരിക്കും അത്രേ. അപാരമായ ആത്മവിശ്വാസവും നിശ്ചയദാർഢ്യവും അചഞ്ചല മനസ്സും ഉള്ളവരാണ് ചോതി നക്ഷത്രക്കാർ. എല്ലാ കാര്യത്തിലും സ്വതന്ത്രമായ ചിന്താഗതി പുലർത്തുന്ന ഇവർ മറ്റുള്ളവരുടെ കീഴിൽ പ്രവർത്തിക്കാൻ പൊതുവെ വിമുഖരാണ്. ഒരാളുടെയും സ്ഥാനമോ പദവിയോ അവർ വകവയ്ക്കാറില്ല. മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ തൽപരരും കഠിന പ്രയത്നത്തിന് മടിയില്ലാത്തവരും സത്യസന്ധരുമായ ഇവർ മറ്റുള്ളവർ അനാവശ്യമായി തങ്ങളുടെ പ്രവർത്തികളെ വിമർശിക്കുന്നത് ഇഷ്ടപ്പെടാറില്ല. നല്ല ബുദ്ധിശക്തിയുള്ള ഇവർക്ക് നർമ്മബോധം സ്വാഭാവികമായി കണ്ടുവരുന്നു. സൗഹാർദ്ദപരമായ പെരുമാറ്റം മൂലം എല്ലാവരെയും ആകർഷിക്കും. ഇനി 5-ാം തീയതി ജനിച്ചവരുടെ സവിശേഷതകൾ എന്താണെന്ന് നോക്കാം. 5-ാം തീയതി ജനിച്ചവരെ സ്വാധീനിക്കുന്നത് മെർക്കുറി അഥവാ ബുധനാണെന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ സുഹൃത്ത് ബന്ധങ്ങൾ സ്ഥാപിക്കാൻ താല്പര്യമുള്ളവരും സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരുമായിരിക്കും. 5, 14, 23 ഈ തീയതികളിൽ ജനിച്ചവർ ഇവരുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കും. ഏതു തിരിച്ചടികളിൽ നിന്നും പെട്ടെന്ന് സാധാരണ നിലയിലേക്ക് തിരിച്ചു വരാനുള്ള ഇവരുടെ കഴിവ് അസാധാരണമാണ്. ഒരു തിരിച്ചടിക്കും ഇവരെ കൂടുതൽ കാലത്തേക്ക് തളർത്താനാവില്ല. ധനം സമ്പാദിക്കാൻ താല്പര്യമുള്ളവരായിരിക്കും. അതിനായി പുതിയ രീതികളും വഴികളും ഇവർ അന്വേഷിക്കുന്നത് പതിവാണ്. റിസ്ക് എടുക്കാൻ മടിയില്ലാത്തവരുമാണ്. എക്സ്ട്രീമിലേക്ക് പോകാനുള്ള ഇവരുടെ ടെൻഡൻസി വളരെ അധികമാണ്. ഒന്നുകിൽ പണമുണ്ടാക്കാൻ മാക്സിമം എഫർട്ട് എടുക്കും, അല്ലെങ്കിൽ പണം പുല്ലുപോലെ അവഗണിക്കുന്നവരുമായിരിക്കും.
കലാഹൃദയമുള്ളവരും കലകളെ ഇഷ്ടപ്പെടുന്നവരുമായ ഇവർ മധുരമായി സംസാരിക്കുന്നു. ബുദ്ധികൂർമ്മത ഉള്ളതിനാൽ അത്തരക്കാരുമായി ആയിരിക്കും കൂടുതൽ സൗഹൃദം. വിഡ്ഢികളെയും വിഡ്ഢിത്തങ്ങളെയും സഹിക്കാൻ ഇവർക്ക് ബുദ്ധിമുട്ടാണ്. പ്രവചനശാസ്ത്രങ്ങൾ, മനഃശാസ്ത്രം ഇതിലൊക്കെ താല്പര്യമുള്ളവരായിരിക്കും. ലൈറ്റ് ഷെയ്ഡ്സ് ഉള്ള വസ്ത്രങ്ങളാണ് ഇവർക്ക് കൂടുതൽ ഭാഗ്യം നൽകുന്നത്. 5-ാം തീയതി പിറന്നവരുടെ ഭാഗ്യരത്നം ഡയമണ്ടും പ്ലാറ്റിനവുമാണ്. ഇതൊക്കെ പൊതുവായ സവിശേഷതകളാണ്. ന്യൂമറോളജി പ്രകാരം ജനിച്ച വർഷം, മാസം, തീയതി ഇവ ചേർന്നുള്ള നമ്പർ എടുത്തും പേരിൻ്റെ സംഖ്യ എടുത്തും ഇതെല്ലാം ചേർത്തുള്ള കോമ്പൗണ്ട് നമ്പർ എടുത്തും പരിശോധിച്ച ശേഷമാണ് കൂടുതൽ കൃത്യമായ സ്വഭാവങ്ങളും മറ്റും പറയുന്നത്. പേരിൻ്റെ അക്ഷരങ്ങൾ പ്രകാരമുള്ള സംഖ്യയും ജനനത്തീയതിയുടെ സംഖ്യയും പരസ്പരം മാച്ചിങ് ആയിരിക്കണം എന്നാണ് ന്യൂമറോളജി വിദഗ്ധർ പറയുന്നത്. നിയോമിൻ്റെ പേരിൻ്റെ സംഖ്യാപ്രകാരമുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം. നന്ദി.